പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സുപ്രഭാതം പത്രത്തിൽ ഒരു ലേഖനം, ഒരു റിപ്പോർട്ട് വായിക്കാനിടയായി. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ ലേഖനത്തിലുള്ള കാര്യങ്ങൾ വായിച്ചപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ചില ചർച്ചകളും അതിനാധാരമായ ഒരു സംഭവവും നിങ്ങളുമായി കൊണ്ട് പങ്കുവെക്കാനാണ് ഈ വീഡിയോയിൽ ആഗ്രഹിക്കുന്നത്. കടുത്ത മനുഷ്യാവകാശ ലംഘനം, തടവിലെങ്കിലും മനുഷ്യരാണ് എന്നുള്ളതാണ് ആ ലേഖനത്തിന്റെ തലക്കെട്ട്. അതിൽ പറയുന്ന വിഷയം, നമ്മുടെ സംസ്ഥാനത്തെ ജയിലുകളിൽ കുറ്റക്കാരായി തടവിലാക്കപ്പെട്ട മനുഷ്യരുടെ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചാണ്. ഓരോ ജയിലുകളിലും പലവിധത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ് ജയിലുകളിൽ ഉണ്ടാവുക. അവർ ജയിലിനകത്താവുമ്പോൾ ഒരുപക്ഷെ നിലവിൽ തന്നെ പലവിധത്തിലുള്ള രോഗങ്ങൾ ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ജയിലിലകപ്പെട്ടതിന് ശേഷം രോഗികളായവരായിരിക്കാം. പല കുറ്റവാളികളെയും പോലീസ് പിടിക്കപ്പെടുമ്പോൾ അവർക്ക് പോലീസിന്റെ മർദ്ദനമേറ്റുകൊണ്ട് പലവിധത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാകാനും ശാരീരികമായിട്ടുള്ള പലവിധത്തിലുള്ള പ്രയാസങ്ങൾ വരാനുമൊക്കെ ഇടയായിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ തടവിലായി കഴിയുന്ന, നമ്മുടെ ജയിലുകളിലായി കഴിയുന്ന ആളുകൾ. അവരും മനുഷ്യരാണ്, അവർക്കും മനുഷ്യാവകാശമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ പറയപ്പെട്ട ജയിലിൽ കിടക്കുന്ന ആളുകളെ മതിയായ സമയത്ത് അവർക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടി ആശുപത്രിയിലെത്തിക്കാനും, അതുപോലെ ജയിലിൽ കഴിയുന്ന കുറ്റവാളികളായ ആളുകളെ അവരുടെ കേസുകൾ കോടതികളിൽ നിന്ന് വിളിക്കപ്പെടുമ്പോൾ അവരെ കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കാൻ കഴിയാതെ വരുന്ന പ്രയാസകരമായ കാര്യങ്ങളൊക്കെയാണ് ഈ റിപ്പോർട്ടിലൂടെ സൂചിപ്പിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത്, ഈ കുറ്റവാളികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും ജയിലുകളിലേക്ക് കൊണ്ടുപോകാനുമൊക്കെ പോലീസിന്റെ എസ്കോട്ട് ആവശ്യമാണ്. അത് മതിയായ സമയത്ത് ജയിൽ അധികൃതർ ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ പോലീസ് സംവിധാനം ലഭ്യമാക്കുന്നില്ല എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലൂടെ പറയുന്നത്. അതിന് ജയിൽ അധികൃതർ കൊടുത്തിട്ടുള്ള വ്യക്തമായ കണക്കുകളും ആ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രോഗികളായി കിടക്കുന്ന ആളുകളെ മതിയായ അവർക്ക് ചികിത്സ ലഭ്യമാക്കേണ്ട സമയത്ത് അവരെ ആശുപത്രികളിൽ എത്തിച്ച് ചികിത്സിക്കാതെ വരുന്ന സാഹചര്യമുണ്ടായാൽ അവരുടെ രോഗം മൂർച്ഛിക്കാനുള്ള ഇടവരികയാണ്, അവരുടെ ശാരീരികാവസ്ഥ വഷളാവാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണ്. അതുപോലെ കേസ് വിളിക്കുമ്പോൾ കോടതിയിൽ എത്തിക്കാൻ കഴിയാത്തതിനാൽ പിന്നീട് അവരുടെ കേസുകൾ നീണ്ടു നീണ്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മനുഷ്യാവകാശ ലംഘനം എന്ന് പറയുന്നത്. ഈ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നത് ഇവിടെ ആരാണ്? നമ്മുടെ സംവിധാനങ്ങളാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ സംവിധാനത്തിന്റെ ഇരട്ട സമീപനത്തെക്കുറിച്ചും വിവേചനത്തെക്കുറിച്ചുമാണ്.
എന്നാൽ ചിലർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്ന ഒരു പ്രയാസവുമില്ലാതെ, അതിന്റെ ഉദാഹരണമാണ് TP കേസിലെ പ്രതികൾ. ഈ TP കേസിലെ പ്രതികൾക്ക് ആവശ്യമായ സമയത്ത് അവർക്ക് ചികിത്സ കൊടുക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരെ പരോളിൽ വിടാനും ഒക്കെ നമ്മുടെ സംവിധാനം കൃത്യമായിട്ട് തന്നെ അതിലിടപെടുന്നു. അപ്പോൾ ഈ റിപ്പോർട്ട് വായിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ചില ചർച്ചകളാണ് ഇത് പറയേണ്ടി വന്നത്. TP കൊലക്കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ പ്രതിയാണ് കൊടിസുനി എന്ന് പറയുന്ന ക്രിമിനൽ. അയാൾ TPയുടെ കൊലപാതകവുമായി കൊണ്ട് ബന്ധപ്പെട്ട് ജയിലിലാകുന്നതിന്റെ മുമ്പും ആ ജയിലിലായതിന് ശേഷവുമൊക്കെയായിട്ട് ജയിലിൽ കിടന്നുകൊണ്ടും ഒക്കെയായി അദ്ദേഹം നിരവധി കേസുകളിൽ പെട്ടുകൊണ്ട് 10-37 കേസുകളിലെ പ്രതിയായിട്ടുള്ള ഒരു കുറ്റവാളിയാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹത്തെ പുറത്തേക്ക് വിടുന്നത് തന്നെ സമൂഹത്തിന് ഭീഷണിയാണ്. ആ തരത്തിലുള്ള ഒരു ക്രിമിനലിനാണ് കഴിഞ്ഞ ദിവസം 30 ദിവസത്തെ പരോൾ അനുവദിച്ചത്. അദ്ദേഹത്തിന് പരോൾ കൊടുക്കാം, മനുഷ്യാവകാശമാണ്. അദ്ദേഹത്തിന്റെ അമ്മ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചുകൊണ്ട് ഒരു അപേക്ഷ കൊടുത്തു എന്നുള്ളതാണ്. ആ അപേക്ഷ കൊടുത്ത മുറക്ക് തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അദ്ദേഹത്തിന് പരോൾ കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന് പരോൾ കൊടുത്തത് അത് പിന്നീട് വലിയ വിവാദങ്ങളായി, പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി, ചാനലുകളിലൊക്കെ അത് ചർച്ചകൾ നടത്തി. ആ ചർച്ചകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികർ എന്ന് പറയുന്ന ആളുകൾ വന്നുകൊണ്ട് സംസാരിക്കുന്നതും CPMന്റെ നേതാക്കൾ അതിനെക്കുറിച്ച് പറയുന്നതൊക്കെ കേട്ടപ്പോഴാണ് നമുക്ക് മനുഷ്യാവകാശം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട് എന്നുള്ളത് തന്നെ ബോധ്യപ്പെടുന്നത് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ കൊടിസുനിയെ പോലെയുള്ള ചില പ്രത്യേക ജയിൽ പുള്ളികൾക്ക് മാത്രമാണോ ഈ മനുഷ്യാവകാശം എന്ന് പറയുന്നത്? നേരത്തെ ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച് എന്ന് പറഞ്ഞതുപോലെയുള്ള തടവുകാരായി കഴിയുന്ന രോഗികളായ ആളുകൾക്ക് അവരുടെ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനൊക്കെ മനുഷ്യാവകാശം എന്ന് പറയുന്ന ഒരു അവകാശം വകവെച്ചു കൊടുക്കണ്ടേ? അപ്പൊ ഇവിടെ നമ്മുടെ ഈ സമീപനത്തിന്റെ ഇരട്ട മുഖമാണ് ഞാനിവിടെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്, അതുപോലെ ഈ കൊടിസുനിയുടെ പരോളുമായി കൊണ്ട് ബന്ധപ്പെട്ട് അത് രണ്ടും ആ റിപ്പോർട്ട് വന്നതും അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലായി ആ ചർച്ചകളൊക്കെ നടന്നതുകൊണ്ടും ഞാനിവിടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.